നമസ്കാരം. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം. BJP വക്താവ് ജി ഭാനു പ്രകാശ് റെഡ്ഡി ആവശ്യപ്പെട്ടു. ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ TTDയുടെ വരുമാനം ദുരുപയോഗം ചെയ്യുകയും ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ഞായറാഴ്ച തിരുപ്പതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. YSR Congress party YSRCP നേതാക്കൾ TTDയെ തങ്ങളുടെ അധികാര കേന്ദ്രമാക്കി മാറ്റിയെന്നും ട്രസ്റ്റ് ബോർഡ് മുൻ ചെയർമാൻ ഭൂമന കരുണാകരൻ റെഡ്ഡി പല കാര്യങ്ങളിലും കമ്മീഷൻ വാങ്ങിയെന്നും ഭാനു പ്രകാശ് റെഡ്ഡി ആരോപിച്ചു. TTDയെ ജഗൻ സർക്കാർ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പുനരധിവാസ കേന്ദ്രമാക്കി മാറ്റി. YSRCP നേതാക്കൾ സംശയാസ്പദമായ മാർഗങ്ങളിലൂടെ തങ്ങളുടെ അടുത്തുള്ളവർക്കും പ്രിയപ്പെട്ടവർക്കും ഇവിടെ വിവിധ ആനുകൂല്യങ്ങൾ നേടി, അദ്ദേഹം പറഞ്ഞു. തിരുമല തിരുപ്പതി ദേവസ്ഥാനം ട്രസ്റ്റ് ബോർഡ് മുൻ അംഗമായിരുന്നു G Bhanu Prakash Reddy. News desk, Bharathabhumi.